അസ്മാഉൽ ഹുസ്ന അതിന്റെ അർത്ഥസഹിതം. ഇത് ഒരുപാട് തവണ പതിവാക്കുന്നവർക്ക് വലിയ മഹത്വങ്ങൾ വന്നു ചേരുന്നതാണ്. യാ അള്ളാഹു, യാ അള്ളാഹ്, അള്ളാഹുവിന്റെ പേരാണ്. യാ റഹ്മാനു, പരമകാരുണികൻ. വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും ഈ ലോകത്ത് ഗുണം ചെയ്യുന്നവൻ എന്നാണ് റഹ്മാൻ എന്ന വാക്കിന്റെ അർത്ഥം. റഹീം, വിശ്വസിച്ചവർക്ക് നാളെ പരലോകത്തിൽ ഗുണം ചെയ്യുന്നവൻ. അൽ മലിക്, നമ്മുടെ റബ്ബ് രാജാതിരാജനാണ്. എല്ലാ അധികാരങ്ങളെക്കാളും വലിയ അധികാരമുള്ളവനാണ്. യാ ഖുദ്ദൂസു യാ അള്ളാഹ്, പരിശുദ്ധനാണവൻ. യാ സലാമു യാ അള്ളാഹ്, അവൻ രക്ഷയായവനാണ്. യാ മുഅ്മിനു യാ അള്ളാഹ്, അഭയം നൽകുന്നവനാണ്. യാ മുഹൈമിനു, നമ്മെ കാത്തു സൂക്ഷിക്കുന്നവനാണ്. യാ അസീസു, യോഗ്യതയുള്ളവനാണ്. യാ ജബ്ബാറു യാ അള്ളാഹ്, പരമാധികാരമുള്ളവനാണ്. യാ മുതക്കബ്ബിറു യാ അള്ളാഹ്, മഹത്വമുള്ളവനാണ്. യാ ഖാലിഖു യാ അള്ളാഹ്, സൃഷ്ടാവാണ്. യാ ബാരിഉ, സൃഷ്ടിക്കുന്നവനാണ്. യാ മുസവ്വിറു, രൂപം നൽകുന്നവനാണ്. ഓരോരുത്തർക്കും ഓരോ രൂപം നൽകുന്നവനാണ്. യാ ഗഫാർ, വളരെയധികം പൊറുക്കുന്നവനാണ്, വല്ലാതെ പൊറുക്കുന്നവനാണ്. അൽ ഖഹാർ, അടക്കി ഭരിക്കുന്നവനാണ്. യാ വഹാബു, ഔദാര്യവാനാണ്. യാ റസാഖു, പ്രദാനം ചെയ്യുന്നവനാണ്, ഭക്ഷണം നൽകുന്നവനാണ്, വേണ്ടതൊക്കെ നൽകുന്നവനാണ്. യാ ഫത്താഹു, റഹ്മത്തിന്റെ വാതിൽ തുറക്കുന്നവനാണ്, നല്ലതിന്റെ കവാടങ്ങൾ തുറന്നു തരുന്നവനാണ് നമ്മുടെ റബ്ബ്. യാ അലീമു യാ അള്ളാഹ്, എല്ലാം അറിയുന്നവനാണ്. യാ ഖാബിലു, ആഹാരത്തെയും റുഹുകളെയൊക്കെ പിടിക്കുന്നവനാണവൻ. യാ ബാസിത്തു, വിശാലമാക്കി തരുന്നവനാണവൻ. യാ ഹാഫിലു, അക്രമികാരികളെ തരം താഴ്ത്തുന്നവനും അള്ളാഹുവാണ്. യാ റാഫിയു, നല്ലവരെ അള്ളാഹു താല സ്ഥാനമുയർത്തുന്നവനും അള്ളാഹുവാണ്. യാ മുഇസ്സു, പ്രതാപം നൽകുന്നവൻ അള്ളാഹുവാണ്. യാ മുദില്ലു, നിന്ദ്യനാക്കുന്നവൻ, വളരെ തെറ്റ് ചെയ്യുന്നവർ, അഹങ്കാരികളെ വളരെ നിസ്സാരമാക്കുന്നവനും അള്ളാഹുവാണ്. യാ സമീഉ, എല്ലാം കേൾക്കുന്നവനും. യാ ബസീറു, കാണുന്നവനും അള്ളാഹുവാണ്. യാ ഹക്കമു, വിധി നടത്തുന്നവൻ അവനാണ്. യാ അദ്ലു, നീതി കാണിക്കുന്നവനും അള്ളാഹുവാണ്. യാ ലത്തീഫു, ദയ കാണിക്കുന്നവനും അള്ളാഹുവാണ്. യാ ഹബീറു, സർവ്വരഹസ്യവും അറിയുന്നവൻ അള്ളാഹുവാണ്. യാ ഹലീമു, നല്ല സഹനമുള്ളവനാണ്, ക്ഷമയുള്ളവനാണ്. യാ അലീമു, മഹത്വമുള്ളവനാണ്. യാ ഗഫൂറു, പാപം പൊറുക്കുന്ന ആളാണ്. യാ ഷക്കൂറു, നന്ദിക്കർഹനാണ്, എല്ലാ നന്ദിയും സമർപ്പിക്കപ്പെടാൻ അർഹനായവനാണ് അള്ളാഹു. യാ അലിയു, ഉന്നതനാണ്. യാ കബീറു, മഹാനായവനാണ്. യാ ഹഫീദു, എല്ലാം സംരക്ഷിക്കുന്നവനാണ്. യാ മുക്കീത്തു യാ അള്ളാഹ്, ഭക്ഷണം നൽകുന്നവനാണ്. യാ ഹസീബു, വിചാരണ ചെയ്യുന്നവനാണ്. യാ ജലീലു, ഔന്നിത്യമുള്ളവനാണ്. യാ കരീമു, ഒരുപാട് ഉദാരനായവനാണ്, വാരിക്കോരി ചൊരിഞ്ഞു തരുന്നവനാണ്. യാ റക്കീബ്, എല്ലാം നിരീക്ഷിക്കുന്ന അള്ളാഹുവാണ്. യാ മുജീബ് യാ അള്ളാഹ്, ഉത്തരം നൽകുന്നവനാണ്, ദുആകൾക്ക് ഉത്തരം നൽകുന്നവൻ അവനാണ്. യാ വാസി യാ അള്ളാഹ്, വിശാലതയുള്ളവനാണ്. യാ ഹക്കീമു യാ അള്ളാഹ്, യുക്തി ദീക്ഷയുള്ളവനാണ്, നല്ല തന്ത്രജ്ഞാനിയാണ്. യാ വദൂദു, സ്നേഹമുള്ളവനാണ്. യാ മജീദു, മഹത്വമുള്ളവനാണ്. യാ ബാഇസു, പുനരുജ്ജീവിപ്പിക്കുന്നവനാണ്. യാ ഷഹീദു, എല്ലാം സാക്ഷിയാവുന്നവനാണ്. അൽ ഹക്കു സത്യമായവനാണ്. യാ വക്കീലു എല്ലാം ഏറ്റെടുക്കുന്നവനാണ്. യാ കവിയു ശക്തവാനാണ്. യാ മത്തീനു ശക്തിയുള്ളവനാണ്. യാ വലിയു സംരക്ഷകനാണ്. യാ ഹമീദു സ്തുതിക്കപ്പെട്ടവനാണ്. യാ മുഹ്സി എല്ലാം ക്ലിപ്തമാക്കപ്പെടുന്നവനാണ്. മുബ്ദിഉ ഇല്ലായ്മയിൽ നിന്നും ഈ ലോകത്തെ സൃഷ്ടിക്കുന്നവനാണ്. യാ മുഈദു മടക്കി വിളിക്കുന്നവനാണ്, എല്ലാത്തിനെയും മടക്കി വിളിക്കുന്നവനാണ്. യാ മുഹീ ജീവിപ്പിക്കുന്നവനാണ്. മുമീത്തു മരിപ്പിക്കുന്നവനാണ്. യാ ഹയ്യു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം സ്വയം നിലനിൽക്കുന്നവനാണ്, ആരുടെയും സഹായമില്ലാതെ സ്വയം നിലനിൽക്കുന്നവനാണ്. അൽ വാജിദു എല്ലാം കണ്ടെത്തുന്നവനാണ്. അൽ മാജിദു മഹത്വമുള്ളവനാണ്. വാഹിദുൻ ഏകനാണ്. സമദു സർവർക്കും ആശ്രയമായവനാണ്. എല്ലാവരും ഓരോ സെക്കൻഡിലും അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. അൽ ഖാദിറു എന്തിനും കഴിവുള്ള ആളാണ്. മുക്തദിറു എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. മുഖദ്ദിമു മുന്തിക്കുന്നവനും ആഹിറു പിന്തിക്കുന്നവനും അൽ അവ്വലു ആദ്യമായവനും അൽ ആഹിറു ശാശ്വതമായവനും എന്നെന്നും നിലനിൽക്കുന്നവനും അള്ളാഹിറു പ്രത്യക്ഷമായവനും അൽ ബാത്തിനു പരോക്ഷമായവനും അൽ വലിയു എല്ലാത്തിനെയും ഉടമസ്ഥനും അൽ മുത്തഅലി അത്യുന്നതനും അൽ ബിറു അൽ തആലിയ അൽ ബറു അൽ ബറു യാ അള്ളാഹ് ഗുണം ചെയ്യുന്നവനും തവ്വാബു തൗബ സ്വീകരിക്കുന്നവനും അൽ മുന്തകിമു ശിക്ഷിക്കുന്നവനും അൽ അഫു മാപ്പ് നൽകുന്നവനും റഊഫ് കൃപ ചെയ്യുന്നവനും മാലിക്കൽ മുൽക്ക് പരമാധികാരമുള്ളവനും ദുൽ ജലാലി വൽ ഇക്റാം മഹത്വവും ആദരവുമുള്ളവനുമാണ്. മുഖ്സിത്ത് നീതി നടത്തുന്നവനാണ്. ജാമീൻ എല്ലാം ഒരുമിച്ച് കൂടിയവനാണ്. അൽ അനിയു ധനികനാണ്, ഐശ്വര്യവാനാണ്. അൽ മുഅനി ആവശ്യം തീർക്കുന്നവനാണ്. അൽ മാനിയു എല്ലാം തടയുന്നവനാണ്. അള്ളാറു വിഷമമുണ്ടാക്കുന്നവനുമാണ്. അന്നാഫി ഉപകാരം ചെയ്യുന്ന ആളുമാണ്. അന്നൂറു വെളിച്ചം നൽകുന്നവനാണ്. അൽ ഹാദി സന്മാർഗം കാണിക്കുന്നവനാണ്. അൽ ബദി മാതൃകയില്ലാതെ ഈ ലോകത്തെ പടച്ചവനാണ്. അൽ ബാക്കി എന്നെന്നും ശേഷിക്കുന്നവനാണ്, മരണമില്ലാത്തവനാണ്. അൽ വാരിസു എല്ലാം അനന്തരമെടുക്കുന്നവൻ അള്ളാഹുവാണ്. അർ റഷീദു സന്മാർഗം കാണിക്കുന്നവനാണ്. അസ്സബറു നല്ല ക്ഷമയുള്ളവനാണ്. ഈ ഒരർത്ഥം ചിന്തിച്ച് ഒരുപാട് തവണ ഇതിൽ ആശയത്തിൽ ചിന്തിച്ച് അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയും. തൗഫീഖ് നൽകട്ടെ.